ഏറാമലയിൽ ഇന്ദിരാഗാന്ധി സ്തൂപം സി പി എം പ്രവർത്തകർ ബോംബെറിഞ്ഞ് തകർത്ത സംഭവത്തിൽ പോലീസിന്റെ പങ്ക് സംബന്ധിച്ച് സമഗ്രാന്വേഷണം നടത്തണമെന്ന് ജനകീയ മുന്നണി നേതാക്കൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതികളെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വീട്ടിൽ നിന്ന് വിവരം അറിഞ്ഞ് ഞാൻ സൈക്കിളിൻ്റെ മുകളിൽ ആരോ ഇത് ബാക്കിൽ കയറി അവിടെ എത്തിയപ്പോൾ കാണുന്നത് ഇത് കത്തുകയാണ്, ഇങ്ങനെ പുകയുണ്ട്, ഒപ്പം ഓടി ഓടുമൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ട്, അതിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, സ്തൂപത്തിന്, ഇന്ദിരാഗാന്ധിയുടെ സ്തൂപത്തിന് അതിൻ്റെ ചെവിട് തകർന്നിട്ടുണ്ട്, മൂക്ക് പൊട്ടിയിട്ടുണ്ട്, നെഞ്ചത്ത് ഈ ബോംബെറിഞ്ഞ പാടുമുണ്ട്. അപ്പോൾ പുകയും അപ്പുറം ഇപ്പുറമൊക്കെ ഇതുണ്ട്. ഇപ്പോൾ നിലത്ത് ബോംബെറിഞ്ഞതിൻ്റെ പേപ്പറും കാര്യങ്ങളും അതിൻ്റെ ചില്ലുമൊക്കെ അവിടെ ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നു, പിന്നെ പോലീസിനെ വിളിച്ചു, പോലീസ് എത്തി. ഞാനിവിടെ നിന്ന് ഫസ്റ്റ് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ എസ് പിയെ വിളിച്ച് എസ് പിയോട് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കുഴപ്പമുണ്ട് അവിടെ, അനാവശ്യമായ പ്രശ്നങ്ങളാണ്, നിങ്ങൾ ഫോഴ്സിനെ അയക്കണം, ചെറിയ ഫോഴ്സ് മതിയാവില്ല അവിടെ, അവർ ബോംബെറിഞ്ഞ് നോക്കിയാൽ പറയുന്നത്. ഞാൻ സൈറ്റ് കാണാതെ തന്നെ അവിടത്തേക്ക് പോകുമ്പോൾ വിളിച്ച് പറഞ്ഞു. പക്ഷേ ഇവർ അവിടെ എത്തിയപ്പോൾ പിന്നെ ഇത് പത്തിരുന്നൂറ് പേര് ഇരുന്നൂറ്റി ചില്ലാൻ ആളുകൾ ഇതറിഞ്ഞ് വിവരം അറിഞ്ഞ് നിങ്ങളെ കണ്ടല്ലോ ഇപ്പോൾ ഈ കാണിച്ചെന്നല്ലേ എറിഞ്ഞ് പൊളിക്കുന്നത്. അതിൻ്റെ ജസ്റ്റ് മുമ്പാണ് ആദ്യത്തെ സംഭവമാണ്. അത് പിന്നീടൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം, ഇതൊരു എട്ട് മണി എട്ടേ കാല് എട്ടരേൻ്റെ ഉള്ളിലാണ് ആദ്യത്തെ സംഭവം. ബോംബെറിയുന്നു, ചെറുതായി ചെറുതായിട്ടല്ല നന്നായിട്ട് കേട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഓടുമൊന്നും കംപ്ലീറ്റ് പോയിട്ടില്ല, ആപ്പീസ് തകർത്തിട്ടില്ല, ഈ പ്രതിമക്കും ഇതൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, കുറച്ച് ഗ്ലാസ് അവിടെ തകർന്നിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവം. അപ്പം ഞങ്ങളൊക്കെ എത്തി പത്തിരുന്നൂറ്റി പത്തിരുന്നൂറ്റി ചില്ലാൻ ആളുകളുണ്ടാവും. പ്രവർത്തകരൊക്കെ വൈകാരികമായി ഒരു കുഴപ്പമില്ലാത്തടത്ത് എന്തിനു വേണ്ടിയത് പ്രതിഷേധ പ്രകടനം എന്ന് പറഞ്ഞ് ഞങ്ങളെ വളഞ്ഞിട്ടു. ഞങ്ങൾ പറഞ്ഞ് രാത്രിയാണ്, ഒരു പ്രതിഷേധ പ്രകടനവും വേണ്ട, എല്ലാം രാവിലെ ആക്കാം, നമുക്ക് പത്ത് മണിക്ക് രാവിലെ ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്താം, നിങ്ങളൊക്കെ പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു. വളരെ സമ്മർദ്ദം ചെലുത്തിയാണ്. അപ്പോഴത്തേക്ക് അവിടെ ഒരു ഒരു വണ്ടി പോലീസുണ്ട്, ഓർക്കാട്ട് എടച്ചേരി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ ഉള്ള പോലീസ് അവിടെ ഉണ്ട്. ഒരു അഞ്ചാറ് പോലീസുകാരും ഈ എസ് എച്ച് ഒയും എസ് ഐ ഒക്കെ അവിടെ ഉണ്ട്. അത് ഇവരടുത്ത് ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ പോലീസൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിലാണ് ഇവർ സംഘടിച്ച് നിൽക്കുന്നത്, ആ വീട്ടിൽ ക്രിമിനലുകളുണ്ട്, കുറച്ച് ദിവസമായിട്ട് അവരെ ഏർപ്പാട് തന്നെ അതാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി പരിശോധിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ. അങ്ങനെ പോലീസ് അങ്ങോട്ട് പോയി, പോലീസ് അങ്ങോട്ട് പോയി ആ വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ തല്ലാന്ന് പോലീസിന്. ആ വീഡിയോ പോലീസിന്റെ കയ്യിലുണ്ട്, പോലീസ് ഇതുവരെ പുറത്ത് വിട്ടില്ല. പോലീസിനെ തല്ലി എസ് ഐ, ആ വീട്ടിലെ വീഡിയോ ഉണ്ട്, പുറത്തും വീഡിയോ ഉണ്ട്, പോലീസ് വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ വീട്ടിലും വീഡിയോ ഉണ്ട്, അതും എടുത്ത് പരിശോധിക്കും.
എന്നിട്ട് പോലീസിന് നല്ലോണം തല്ലുകൊണ്ടു.
ക്രിമിനലുകൾ, സി പി എമ്മുകാരായ ക്രിമിനലുകൾ ആ വീട്ടിനകത്തുണ്ടായിരുന്നു, ആർ ജെ ഡിക്കാരും ഉണ്ടായിരുന്നു. ആ വീട്ടിൻ്റെ മുറ്റത്തും കോമ്പൗണ്ടിലും റോട്ടിലും ഒക്കെ ആയിട്ടുണ്ട്. ആളുകളെ പേരും നമുക്കറിയാവുന്ന സി പി എമ്മിൻ്റെ ഇത്തരം ആക്ഷന് പങ്കെടുക്കുന്ന ഞങ്ങൾക്കറിയാവുന്ന ആളുകളാണ്. അവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പോലീസിനെ അവർ അവിടുന്ന് തല്ലി ഓടിച്ചു. അപ്പം ഞങ്ങളിതൊന്നും അറിയുന്നില്ല. പോലീസ് തിരിച്ചവിടെ വന്നു, ഞങ്ങളോട് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകണം. എസ് പി വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞു ഫോഴ്സ് വരുന്നുണ്ട്. ഇപ്പം അപ്പോൾ ഇയാൾ എസ് എച്ച് ഒ പറഞ്ഞിതാ ഒരു കിലോമീറ്റർ ഇവിടെ ഏതാണ്ട് സ്കൂളിൻ്റെ ഹൈസ്കൂളിൻ്റെ താഴെ എത്തി ഫോഴ്സ് ഇപ്പം വരും. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങളെങ്ങനെ ഞങ്ങളെല്ലാം പിരിഞ്ഞു പോയതിൻ്റെ പ്രൊട്ടക്ഷൻ ആരായിട്ടെടുക്കുക, ഇതിപ്പോൾ ബാക്കിയുള്ളത് ഇവിടെ നിലനിൽക്കണ്ടേ? ഓ ഞങ്ങളുണ്ട് റെഡി, ഗ്രനേഡ് എടുക്കുക, അതിൻ്റെ ഒരു പെട്ടിയൊക്കെ കൊണ്ടുവന്നൊരു കാർട്ടൂൺ ഗ്രനേഡിൻ്റെ ഇതാ ഇപ്പം എല്ലാം ഞങ്ങൾ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യും, അവിടെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എം എസ് പിക്കാരാണ് വരിക, അപ്പോൾ അവർ ഈ ആൾക്കൂട്ടം കാണുമ്പം വെറുതെ പിന്നെ അവരിറങ്ങി തല്ലും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ആളുകളൊക്കെ ഞങ്ങൾ ഒഴിവാക്കാം. ഞങ്ങളെ പ്രതിഷേധ പ്രകടനവും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കാരണവുമില്ലാതെ നേരത്തെ സംഘർഷമില്ല, അന്ന് സംഘർഷമില്ല, ഏകപക്ഷീയമായി ഇങ്ങനെ എറിഞ്ഞ് പൊളിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോലീസ് പ്രതിഷേധ പ്രകടനം നടത്തിയില്ല, ഒന്നും നടത്താതെ പോലീസ് പറഞ്ഞ നാട്ടിൽ സമാധാനം വേണം, അല്ല പകലാകാം രാത്രിയാകുമ്പോൾ കുഴപ്പമുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഇവരൊക്കെ തിരിച്ചയച്ച് വേണു രാധാകൃഷ്ണനും ഓർക്കാട്ടേരിക്ക് പോയി, ഞാൻ എൻ്റെ വീട്ടിലേക്കും പോയി. ഒരു വീട്ടിലെത്തിയിട്ടുണ്ടാവും ഒരു പത്ത് മിനിറ്റ്. പിന്നെ കാണുന്നത് ഒരു മുന്നൂറോളം വരുന്ന സംഘമാണ് പിന്നെ ഇതൊക്കെ ചെയ്യുന്നത്. ആ പോലീസ് കൊണ്ട് ഈ ഒരു ലോഡ് പോലീസ് വേറെ ഒരു കൂടെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്, ബസ് പോലീസ്. ഇവരൊക്കെ നോക്കി നിൽക്കെ പൂർണ്ണമായി ഇത് തകർത്തു. അത് തകർത്ത മാത്രമല്ല, പിന്നെ ഇവർ ഒരു ഒരു കിലോ മുക്കാൽ കിലോമീറ്റർ എൻ്റെ വീട് വരെയുള്ള ദൂരം അവിടുന്ന് ഏതാണ്ട് ഒരു മുക്കാൽ കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ പത്ത് മുന്നൂറ്റമ്പത് ആളുകൾ, മാരകായുധം, ബോംബ്, വടം കണ്ടില്ല നിങ്ങൾ? വലിയ വടാണത്, കയറല്ല, വലിയ വടം. ആ വടം, കമ്പിപ്പാര, ഇതൊക്കെ ആയിട്ട് പിന്നെ അഴിഞ്ഞാട്ടാണ്. ഒരു എട്ടേ മുക്കാൽ ഒൻപത് മണി മുതൽ പതിനൊന്നര പതിനൊന്നേ മുക്കാൽ വരെ ഒരു ഏരിയ മുഴുവൻ. സാധാരണ ഒരു എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായി നോക്കുക, ഒരു ആപ്പീസ് ഇടിച്ച് അടിച്ച് പൊളിച്ചു, അല്ലെ ബോംബിട്ടു, ആ സംഘം ക്രിമിനൽ സംഘം പിന്നെ അങ്ങ് പോവല്ലോ. ഇതല്ല, അവര് പിന്നെ ഉറപ്പായും തറപ്പിച്ച് പറയാൻ സാധിക്കും, എടച്ചേരി പോലീസിന്റെ പൂർണ്ണമായ ഒത്താശയോടെ, പരിപൂർണമായ ഒത്താശയോടെ പോലീസ് പൂർണ്ണമായി ഇവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കി കൊടുത്തു. പിന്നെ ഇവർക്ക് എന്താ പ്രശ്നം, മൂന്ന് മണിക്കൂർ നിന്ന് താണ്ഡവമാടി. അതിൻ്റെ അപ്പുറത്തുള്ള വീടുകളുടെ ഗേറ്റിനെറിഞ്ഞു. ആ മുസ്ലിം ലീഗിൻ്റെ ബസ് ഷെൽട്ടർ ഉണ്ട്, വെയിറ്റിംഗ് ഷെൽട്ടർ രണ്ടെണ്ണം, അതൊക്കെ അടിച്ച് പൊളിച്ചു. ശുദ്ധ തെറി വിളിക്കാൻ ആരെങ്കിലും ഒരാൾ വീട്ടിൽ നമുക്ക് നിരന്തരമായി ഫോൺ വരും, ഇവിടെയൊക്കെ ബഹളം, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, അവരിങ്ങ് വീട്ടിൽ കയറുമോ, എന്താ പ്രശ്നം. നമ്മളെ പല വീടുകളും നമ്മളെ നാട്ടിലുള്ളതല്ല, നമ്മളെ അയൽപ്പക്കത്തുള്ളത്. ഞാനവരോട് പറഞ്ഞു ആരും ഇറങ്ങരുത് പുറത്ത്, പുറത്തിറങ്ങിയാൽ കുഴപ്പമായിരിക്കും. ഒരു വൈകാരികത ഇപ്പം കാണിക്കണ്ട, കാരണം ഇറങ്ങിയാൽ ഇവർ തല്ലുന്ന മാത്രമല്ല കൊല്ലും. എന്തോ ഒരു പ്ലാൻ ചെയ്താണിത് വന്നത്.
അങ്ങനെ പതിന ഞാൻ നിരന്തരം ഡി വൈ എസ് പിയെ വിളിച്ചു, എസ് പിയെ വിളിച്ചു, സി ഐയെ വിളിച്ചു, ആരും ഫോൺ എടുത്തില്ല. അവസാനം എല്ലാം കഴിഞ്ഞ് പതിനൊന്ന് അൻപതായപ്പോൾ പിന്നെ പോലീസ് വരിക, ഡി വൈ എസ് പി വരികയാണ്, സി ഐ വരിക. ഞാൻ പറഞ്ഞു, നിങ്ങൾ കയറണ്ട, നിങ്ങൾ പോലീസാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കുറച്ച് പോലീസ് നിങ്ങൾ പോലീസാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, സി പി എമ്മിൻ്റെ യൂണിഫോം ഇട്ടിട്ട് വന്ന പോലീസുകാരാണിത്, അല്ല പോലീസിൻ്റെ യൂണിഫോം ഇട്ട് വന്ന സി പി എമ്മുകാരാണിത്, അതുകൊണ്ട് ഇങ്ങ് ഗേറ്റ് വീട്ടിൽ കയറരുത്, ഗേറ്റിൽ കയറരുത് എന്ന് പോലും പറയേണ്ടി വരുന്ന അത്രയും ഭീകരമായ ഒരു അവസ്ഥ. ഇനി ഒന്ന് അത് ചെയ്യുന്നതാരാ? ഒന്ന് സന്തോഷ്, നിങ്ങൾ കണ്ടിത് കാണിച്ചു തന്നില്ലേ, ഒന്ന് മനയത്ത് ചന്ദ്രൻ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം. ഈ ക്രിമിനലുകൾക്ക് നേതൃത്വം കൊടുക്കുന്നതും ഒത്താശ ചെയ്യുന്നതും അവരെ കൊണ്ട് ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നതും പോലീസിനെ നിർവീര്യമാക്കുന്നതും മനയത്ത് ചന്ദ്രനും ഈ സന്തോഷം ചേർന്നാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്നത്. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ ഇത്ര ക്രൂരമായി എന്നിട്ട് ഇതൊക്കെ നടന്നു. എക്സ്പ്ലോസീവ് പിന്നെ ബോംബെറിഞ്ഞ എല്ലാ തെളിവും എല്ലാ കാര്യങ്ങളും, ബോംബ് പൊട്ടുന്ന നിങ്ങൾക്ക് അതിൽ കേൾക്കാം, പൊട്ടുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം വീഡിയോയിൽ. എന്നിട്ട് കേസെടുത്ത് ഇപ്പോൾ ആറ് പേരെ മറ്റോ ഇവർ കേസെടുത്തിട്ട് മിനിയാന്ന് കോടതിയിൽ ഹാജരാക്കി. ആറുകളെ ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പത് പ്രതികളെ അക്യൂസ്ഡായ ശരിക്കും കൃത്യമായി ഇതിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്ത് ഇതിൽ ആക്ഷനിൽ പങ്കെടുത്ത സന്തോഷ് ഉൾപ്പെടെയുള്ള ആളുകൾ. നിങ്ങളിതൊക്കെ ഇതിൽ നമ്മളാരും ഉണ്ടാക്കിയ വീഡിയോ അല്ല അത്. ആ വിഷ്വൽ മുഴുവൻ ആ സ്പോട്ടിൽ പലരും എടുത്ത ഇതാണ്, അത് ഞങ്ങൾ കളക്ട് ചെയ്തതാണ്. എന്നിട്ട് അവരെ ഈ പോലീസുമായി ഒത്തുചേർന്ന് തന്നെയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കുന്ന രൂപത്തിലാണ് പിന്നീടുണ്ടായത്. കോടതിയിൽ ഇവരെ ഹാജരാക്കിയപ്പോൾ കോടതി ചോദിക്കുകയാണ്, റിമാൻഡ് റിപ്പോർട്ട് മറച്ചു വെച്ചു. കോടതി വളരെ ശാസിച്ചു ഇവരെ, പോലീസിനെ. എന്നിട്ട് എസ് എച്ച് ഒന് നോട്ടീസ് അയക്കാൻ പറഞ്ഞു. അതൊക്കെ പത്രം റിപ്പോർട്ട് ചെയ്താ. അപ്പൊ പോലീസ് നൂറ് ശതമാനം പോലീസും സി പി എമ്മും ഒരുമിച്ച് ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ വിഷയങ്ങൾ, ഇത്രയും ഗുരുതരമായ വിഷയം. ഞങ്ങളവിടെ യു ഡി എഫ് ജനകീയ മുന്നണിയുടെ പ്രവർത്തകരവിടെ ശാന്തമായില്ലായിരുന്നെങ്കിൽ, അവർ ഒന്ന് ഇവരെ ഒരു ഒരു ചെറിയ പ്രതികരണത്തിന് പോയിരുന്നെങ്കിൽ നാട് മുഴുവൻ കുട്ടിച്ചോറാവുമായിരുന്നു. അത്രയും ഭീകരമായ ഒരവസ്ഥാവിശേഷം. എന്നിട്ടും പോലീസും ഇത് കൈകാര്യം ചെയ്യുന്നില്ല. ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ആരോടാ ഇത് പറയേണ്ടത്? പോലീസ് ക്രിമിനലുകൾക്ക് ഇങ്ങനെ ഒത്താശ ചെയ്ത് കൊടുത്താൽ, ഇപ്പൊ ഈ ക്രിമിനലുകളൊക്കെ അറസ്റ്റ് ചെയ്തവരൊക്കെ പുറത്തു വന്നു. ഇനി ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ എന്താ മെസ്സേജ്? നിങ്ങൾ അടിച്ചു പൊളിച്ചോ, ഞങ്ങളുണ്ട്, പോലീസുണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം. അതുമായി ബന്ധപ്പെട്ട് പ്രതികളെ പിടിക്കുന്നില്ലെങ്കിൽ ഒരു ഒരു പോലീസാണ് നാട്ടിൽ കലാപമുണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ആളുകൾക്ക് പുറത്തിറങ്ങി ധൈര്യപൂർവ്വം നടന്നു പോകാൻ സാധിക്കണ്ടേ? ഇങ്ങനെ ക്രിമിനലുകൾ കള്ളും കുടിച്ച് വന്നാൽ.
പൂർണ്ണമായിട്ടും വടക്കേന്ത്യയിൽ കാണുന്ന രൂപത്തിലേക്കുള്ള കലാപത്തിന്റെ ഒത്താശക്കാരെ മാറും. നിങ്ങളൊക്കെ വടം കെട്ടിയിട്ട് ഒരു കാറ്റും കൊടുങ്കാറ്റടിച്ചാൽ പോകുന്ന ഒരു ടീം പോലെയാണ്. മഴവും പിന്നെ വലിയ കയറൊക്കെ യാദൃശ്ചികമായിട്ട് വായു തോന്നുന്നതല്ലല്ലോ.
പടം.
ഒരു സംവിധാനം അതിന്റെ ഭാഗമായിട്ട് വരികയാണ്. ഒരു നാട് കൊള്ളയടിക്കാൻ വേണ്ടി ഇവർ രാഷ്ട്രീയ നേതൃത്വമാണ്. അവിടെ നടന്ന രാഷ്ട്രീയ സംഘർഷം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിക്കൂല. ബസ് സ്റ്റോപ്പ് പൊളിക്കലും അടിയും സംഗതിയൊക്കെ തെരഞ്ഞെടുപ്പിലൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാവും, അതവിടെ അവസാനിക്കും. പക്ഷെ ഇതുപോലെ സംഘടിതമായി ഒരു നാടില് നിങ്ങൾ നോക്കൂ, ആ ഉമ്മയുടെ കരച്ചിൽ നിങ്ങൾ കണ്ടല്ലോ. എന്ത് ഇതാ പോലീസ് നോക്കിക്കോ, ഇവരിറങ്ങുന്നില്ലേ, ഇതെന്താ കഥ എന്ന രൂപത്തിലേക്ക് സ്വൈരമായി പത്ത് മൂന്ന് മണിക്കൂർ നേരം പോലീസ് ഉണ്ടായാൽ ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങളോടൊപ്പമാണ് എന്ന അവസ്ഥക്ക് നാട്ടിൽ വരികയാണെങ്കിൽ നാട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാവുക? എങ്ങനെയാണ് പോലീസ് സംവിധാനത്തെ നമുക്ക് വിശ്വസിക്കുക? അതുകൊണ്ട് ഈ ഒന്നാമത്തെ പ്രതി പോലീസാണ്, അവരുടെ പേരിൽ നടപടി വേണം. രണ്ട്, ഈ ഈ കേസിൽ ഇൻവോൾവ് ആയ മുഴുവൻ ആളുടെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. അവർക്ക് അർഹതപ്പെട്ട രൂപത്തിൽ ഉള്ള ശിക്ഷ ഉറപ്പുവരുത്തുന്ന വകുപ്പുകൾ ചേർക്കണം. അതിനുതകാൻ പോലീസ് തയ്യാറായിട്ടെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും.
നിങ്ങൾ കാണേണ്ടത് വെച്ചാൽ ഈ ഈ കോൺഗ്രസ് ഓഫീസ് അടിച്ചു പൊളിച്ചതിന് ശേഷം ഈ അക്രമകാരികൾ പിരിഞ്ഞു പോയിട്ടില്ല. അതിനുശേഷമാണ് മുസ്ലിം ലീഗിന്റെ പാർട്ടി ഓഫീസും അടുത്ത വെയിറ്റിംഗ് ഷെഡ് ഷെഡും ഒക്കെ ഇത് കെട്ടി വലിക്കുന്നത്. ഈ രണ്ട് നേതാക്കന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അവരെ പിരിച്ചു വിടുമായിരുന്നെങ്കിൽ അതിനുശേഷം ഈ മൂന്ന് മണിക്കൂർ നേരം ആ റോഡിലൊരു സംഹാര താണ്ഡവം ഉണ്ടാവില്ല. അപ്പൊ നേതാക്കന്മാർ ഇവരെ പിരിച്ചു വിട്ടിട്ടില്ല. കോൺഗ്രസ് ഓഫീസ് അടിച്ചു പൊളിക്കുമ്പോൾ, ഈ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുടെ പ്രതിമ അടിച്ചു പൊളിക്കുമ്പോഴും ഈ നേതാക്കന്മാർ സാന്നിധ്യമുണ്ട്. അവിടുന്ന് ഇവരെ പിരിച്ചു വിട്ടിട്ടില്ല. പിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ ഈ മൂ പാർക്കിൽ പറഞ്ഞ പോലെ മൂന്ന് മണിക്കൂർ നേരെ ഉണ്ടാവുന്ന സംഭവം ഉണ്ടായിരുന്നില്ല. ലീഗിന്റെ വെയിറ്റിംഗ് ഷെഡും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഓഫീസുകളും ഒക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു വിഷയം ഉണ്ടാവുമായിരുന്നില്ല.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.